ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
സമൂഹത്തിൽ ഒരുപാട് തരം ആൾക്കാരുണ്ട്. ആ ആൾക്കാരുടെ പൊതുവേദിയിലേക്ക് പോകുമ്പോൾ വസ്ത്രധാരണത്തിൽ മാന്യത ഉണ്ടാകണം.
എനിക്കൊന്നും അറിയില്ല.
ഓ, അത് ഞാൻ അറിഞ്ഞില്ല.
സാരി ഉടുത്തത് കൊണ്ട് ആർഷഭാരത സംസ്കാരമാവില്ല. ഇപ്പം ടിപ്പ് ടിപ്പ് ബർസാ പാനിയിൽ രവീണ ടണ്ടൻ ഉടുക്കുന്നത് പോലെ സാരി ഉടുക്കുകയാണെങ്കിൽ സംസ്കാരത്തിന്റെ അളവ് പോലാണെന്ന് ആരും പറയില്ല.
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ലേ?
അങ്ങനെയൊക്കെ വഴിയില്ല.
അപ്പോ വസ്ത്രധാരണത്തിൽ ചില മാന്യയും മിതത്വവും വേണം എന്ന് പറയുന്ന ഒരു വളരെ ലിമിറ്റഡ് പോയിന്റ് അല്ലേ? ഇനി ഒരു വരി കൂടി, ഇത് ആത്മാർത്ഥമായിട്ടാണ് പറയുന്നത്.
അല്ല, ഇത് സ്ത്രീകളുടെ കാര്യത്തിൽ മാത്രമാണോ പുരുഷന്മാർക്കും ഉണ്ടോ?
ഉറപ്പായിട്ടും പുരുഷന്മാരുടെ കാര്യത്തിലും വേണ്ടേ?
ഇത് വലിയ ശല്യമായില്ലോ. നാരായണ നാരായണ.
പുരുഷന്മാരുടെ കാര്യത്തിൽ മാന്യത വേണ്ടെന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? പിന്നെ രണ്ട്, ഇതൊരു യാന്ത്രിക ചോദ്യമാണ്. സ്ത്രീ പുരുഷ ശരീരങ്ങൾക്ക് ഘടനാപരമായ വ്യത്യാസമില്ലേ? സ്ത്രീ പുരുഷ നമ്മൾ അമ്പലത്തിൽ പോയി ഷർട്ട് ഊരിട്ടാണ് കയറുന്നത് എന്ന് പറഞ്ഞ് സ്ത്രീകൾ ഷർട്ട് ഊരിട്ടാണോ കയറുന്നത്?
അത് പോയിന്റ്.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മാറു മറയ്ക്കാതെ കയറിയില്ലേ നായ സ്ത്രീകൾ ഒരു കാലത്ത്?
അവ- അ- അ- അവിടെയാണ് ശ്രീ അരുൺ, മാറു മറയ്ക്കൽ സമരം നമ്മുടെ നാടിന്റെ നവോത്ഥാനമാണ്. മാറു തുറക്കൽ സമരമാണെങ്കിൽ അത് അധോഗമനമാണ്.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞൊന്നും കേട്ടില്ലേ?
You are brilliant. I am proud of you.
മാറു തുറക്കൽ സമരം നമ്മുടെ കേരളത്തിൽ മൂന്ന് വർഷം മുമ്പ് നടന്നിരുന്നു. ഫേസ്ബുക്ക് അടക്കം അത് ബാൻ ചെയ്തു. മാറു മറക്കൽ സമരം നവോത്ഥാനമാണ് അങ്ങൊക്കെ പറയുന്നത് പോലെ. പക്ഷെ മാറു തുറക്കൽ സമരം ഒരു നവോത്ഥാനമായി ചിത്രീകരിക്കരുത്. കാരണം നമ്മുടെ കൊച്ചു പെൺകുട്ടികൾ കണ്ടു വളരുകയാണ്.
ആ, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
അമല പോൾ അഹ് ഒരു ന- പ്രമുഖയായ നടിയാണ്, പ്രഗത്ഭയായ നടിയാണ്. എറണാകുളത്തെ ഒരു കോളേജിൽ പോയി വളരെ ലോ നെക്ക് ലൈനുള്ള ക്ലീവേജ് പ്രദർശിപ്പിക്കുന്ന ഒരു ഡ്രസ്, വ്യാപകമായ വിമർശനം വന്നു. കാര്യം പള്ളിയിൽ അച്ഛന്മാരൊക്കെയുള്ള വേദിയാണ്.
മോശം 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 അഭിപ്രായം.
ഹണി റോസിന്റെ വസ്ത്രധാരണം എന്തേ ഇങ്ങനെയെന്ന് ഒരിക്കലെങ്കിലും ചിന്തിക്കാത്ത ഒരു മലയാളിയെങ്കിലും കേ- ഉണ്ടോ? ഒരിക്കൽ-
ഞാൻ വിദേശത്ത് പോയിട്ടുണ്ട്. ഇതൊക്കെ ഹണി റോസ് ഒക്കെ കുറച്ചുകൂടി അധികം വസ്ത്രം ധരിക്കുന്നെന്ന് എനിക്ക് തോന്നുന്നത്.
പൊട്ടൻ വെടിക്കെട്ട് കാണാൻ വന്നിരിക്കുക അല്ലേ?
ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാ വാ തുറക്കുന്നത്.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.
മനமே போட்ட திட்டமா.